ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ പുതിയ വീടാണ് കേട്ടോ. ഇന്നലെ കുറ്റൂസ് കഴിഞ്ഞതാണ്, എനിക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ ഇന്നാണ് വന്നത്. അപ്പോൾ ഒന്ന് ഏതായാലും പിടിച്ച് യൂട്യൂബിൽ ഇടാൻ വിചാരിച്ചു. ഈ മൂടി ഉറങ്ങാൻ പോവാണ്. വേറൊരു റൂമ്. ഇതെന്താ ഖുറാൻ്റെ ഇതൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ളതായിരിക്കും അല്ലേ? ആ ഭാര്യ. ഇതിൻ്റെ അനിയത്തിൻ്റെ മോള് വീട് കൂടലാണ് കേട്ടോ. ഞാൻ വന്നിട്ടില്ലായിരുന്നു. ഏകപോക്കി ആൾക്കാരൊക്കെ ഒരു പാടുണ്ട്, എനിക്ക് ഇന്നലെ വരാൻ പറ്റിയില്ല. പക്ഷെ അൽഹംദുലില്ലാ നല്ല വീടാണ്. മക്കളൊക്കെ സന്തോഷമായി കുട്ടികൾക്കൊക്കെ. ഇതാണ് കേട്ടോ അവിടുത്തെ ടൈൽസ്, നല്ല ഭംഗിയുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയാണ്. ഇനി ഈ വലുത് അള്ളാഹു അവർക്ക് ഉണ്ടാവാൻ അള്ളാഹു വിധി കൂട്ടി അവരാക്കി കൊടുക്കട്ടെ. അങ്ങനെ ചെറുങ്ങനെ തന്ന് തന്നാണ് അള്ളാഹ് വലുത് തരിക. അവളൊക്കെ പിടിക്കാലോ. അയ്യൊക്കെ നിക്ക്, ഈ അങ്ങോട്ടാ പായിന്, അങ്ങോട്ടേ നിക്ക്, അവിടെ നിക്ക്. ആ പണിയൊക്കെ എടുത്ത് ഓടണ. ഇതെന്താ അമ്മാരെ തൊള്ളർന്നെടുക്കണ്? എന്താ ഫോട്ടോ, നമ്മളെ ചെപ്പിക്കുട്ടീൻ്റെ ഫോട്ടോ.
ഇതിൻ്റെ അനിയത്തിൻ്റെ രണ്ട് മക്കളാട്ടോ. ഓരോ ഫോട്ടോ ആണിത്. അതിനെടുത്താണ് ഇറ്റൾ നേരെ നിൽക്കണില്ല വീഡിയോസിൽ.
ഓക്കെ, ഇതാണ് ബാത്റൂം. ഇല്ലല്ലേ, ഇവിടെ പണിമപ്പണിയാട്ടോ, പണിയാണ്. അതിനെ കൊണ്ടാണ് അടുക്കളൊക്കെ ഇങ്ങനെ നീറ്റാക്കിയിട്ടില്ല, കുടിയിരിക്കൽ കഴിഞ്ഞല്ലോ. അതാണ് കേട്ടോ. അവിടെ വേണ്ട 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 വേണ്ട. ഞാൻ അപ്പുറം വരക്കേരി ഇനി റൂമും ഒക്കെ തോനുണ്ട് കേട്ടോ. ഒന്ന് പിടിക്കാനുള്ള സമയം എനിക്കില്ല മക്കളെ, അതിനെ കൊണ്ടാണ്. എന്നാ വാ പോവാ, ജീവൻ എടുക്കണ്ടേ, വാ അങ്ങോട്ടേക്ക്. ആ പറയും പോലെ അങ്ങനെ ഇതിന് ഫുള്ളായി തോന്നുന്നു. അപ്പോഴത്തേനാ ഫുള്ളായി ഫുള്ളായി ഫുള്ളായി. എന്താ അതാണ് വന്ന് പാത്താനും ഓക്കെ ഓടിയാവുന്നു. എന്നാ നമ്മൾ പോട്ടെ.
നിങ്ങൾ പിടിക്കാം. ഉമ്മ കവറവിടെ വെക്കി.
കാറുണ്ടായിക്കോട്ടെ. മാഷാ അല്ലാ, അടിപൊളി.
അങ്ങനെ ഞങ്ങൾ പോകാൻ പുറപ്പെട്ട് ഇനി ഇതിൽ പഠിച്ചവനെ അള്ളാഹു ഹൈറും ബർക്കത്തും ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. വിചാരിച്ച എല്ലാ ലാല എമ്രാദുകൾ അള്ളാഹു വസലാക്കി കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.